Israel യുദ്ധമുഖത്ത് വിജയിച്ചു നിൽക്കുകയാണ് എന്ന പരാമർശം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പല ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം സിറിയയിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളാണ്. സിറിയയിലെ വിമത ഭരണകൂടത്തിന് വെല്ലുവിളിയാകുന്ന വിധത്തിൽ, അവർക്ക് ആയുധ ശേഖരങ്ങൾ നൽകാത്ത വിധത്തിൽ ഇസ്രായേൽ പല രീതിയിലുമുള്ള ആക്രമണങ്ങൾ സിറിയയിൽ നടത്തുന്നുണ്ട്. നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഒപ്പം ലബനാനിലേക്കും ഗാസയിലേക്കുമൊക്കെ ശക്തമായി ആക്രമണങ്ങൾ നടത്തുമ്പോഴും ഇസ്രായേലിന് കാര്യമായ തിരിച്ചടിയൊന്നും ഉണ്ടാകുന്നില്ല. അത് എല്ലാവരും, അതായത് ഇറാനും ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളും സിറിയയിലെ വിമത ഭരണകൂടവും ഒക്കെ ഇസ്രായേലിനെ ഭയന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് പൊതുവിൽ ഇസ്രായേൽ അനുകൂലികൾ ഉയർത്തിവിടുന്ന ഒരു ഭാഷ്യം. എന്നാൽ അത് തെറ്റാണ് എന്നും പാശ്ചാത്യ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇസ്രായേലിന് നേരെ നടത്തുന്ന വലിയ തിരിച്ചടികൾ പുറത്തുവിടാത്തതാണെന്നും ഇസ്രായേലിൽ വലിയ രീതിയിലുള്ള മാധ്യമ സെൻസർഷിപ്പ് നിലനിൽക്കുന്നുണ്ട് എന്നും അതുകൊണ്ടാണ് ഇസ്രായേലിനുള്ളിലെ ഭയാനകമായ നാശനഷ്ടങ്ങളെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരാത്തതെന്നത് അടക്കമുള്ള നിരവധി സത്യങ്ങൾ ഇപ്പോൾ ലോകം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ ദിവസം ചില പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ഹൂത്തികൾ അവസാനിച്ചു, ഹൂത്തികൾ ഇനി ഇല്ല, ഹൂത്തികൾ അടപടലം താഴോട്ട് നീങ്ങി എന്നതായിരുന്നു. അതായത് ഹൂത്തികൾക്ക് നേരെ ഇസ്രായേലും അമേരിക്കയും ബ്രിട്ടനും ഒക്കെ ഒറ്റയ്ക്കും തെറ്റയ്ക്കുമായി ആക്രമണങ്ങൾ നടത്തി. ഇസ്രായേൽ നേരിട്ട് ഹൂത്തികളെ ആക്രമിച്ചു. ഒപ്പം അമേരിക്കയും ബ്രിട്ടനും അവരുടെ സംയുക്ത നാവിക സേനയും ഒക്കെ ഹൂത്തികൾക്ക് നേരെ ആക്രമണങ്ങൾ നടത്തി. ഹൂത്തികളുടെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായി എന്ന മട്ടിലായിരുന്നു പ്രചാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അതിന് ചൂടുപിടിച്ച് Kerala ത്തിലെ ചില യൂട്യൂബർമാരും ഹൂത്തികൾ അവസാനിച്ചു, ഇനി ഇസ്രായേലിന് സമ്പൂർണ്ണ വിജയമെന്ന മട്ടിലൊക്കെ തള്ളി മറിച്ചിരുന്നു. പക്ഷെ എന്നാൽ ഇപ്പോൾ യാഥാർത്ഥ്യമെന്നത് പുറത്ത് വന്നിരിക്കുകയാണ്. ഇസ്രായേലിനുള്ളിൽ വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന വിധത്തിൽ ഏതാണ്ട് 2000-ലധികം കിലോമീറ്റർ ദൈർഘ്യം വരുന്ന ഹൈപ്പർസോണിക് മിസൈലുകൾ ഉപയോഗിച്ച് വിജയിച്ചിരിക്കുകയാണ് ഹൂത്തികളെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും തുടരാക്രമണങ്ങൾ ഇസ്രായേലിനെതിരെ ഉണ്ടാകുമെന്ന് ഞെട്ടിക്കുന്ന വെല്ലുവിളിയും ഹൂത്തികൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. അതോടൊപ്പം ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്ന് ഇസ്രായേലിന്റെ കരയുദ്ധത്തിൽ ഇറങ്ങിയ സൈനികർക്ക് നേരെയും വ്യാപകമായ ആക്രമണങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നും ഹിസ്ബുള്ള വെടിനിർത്തൽ കരാർ നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ മാത്രമാണ് താൽക്കാലികമായി നിശബ്ദരായിരിക്കുന്നതെന്നും അണിയറയിലൊരു വലിയ യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകളും ലക്ഷക്കണക്കിന് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന പ്രവൃത്തിയും ഹിസ്ബുള്ള തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്നുമാണ് പല മാധ്യമങ്ങളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് പാശ്ചാത്യ മാധ്യമങ്ങൾ അല്ലെങ്കിൽ അമേരിക്കൻ മാധ്യമങ്ങളായാലും ബ്രിട്ടനിൽ നിന്ന് പുറത്തിറങ്ങുന്ന മാധ്യമങ്ങളായാലും ഒക്കെ എപ്പോഴും ഇസ്രായേലിന് അനുകൂലമായ നിലപാടുകൾ മാത്രമേ സ്വീകരിക്കാറുള്ളൂ. അതായത് ഇസ്രായേലിന് നേരെ ഞങ്ങൾ ഇത്ര ആക്രമണങ്ങൾ നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഹൂത്തികളും ഹിസ്ബുല്ലയും ഹമാസും ഒക്കെ പല വിധത്തിലുള്ള വീഡിയോകളും തെളിവുകളും ഒക്കെ പുറത്ത് വിടുന്നുണ്ട്. ഇന്ത്യയിലെ ഹിന്ദുസ്ഥാൻ ടൈംസിലും ടൈംസ് ഓഫ് ഇന്ത്യയിലുമാണ് കൃത്യമായി ഇതൊക്കെ വരാറുള്ളത്. അല്ലാതെ മറ്റു മാധ്യമങ്ങൾ വേണ്ട വിധത്തിൽ ഇത് ശ്രദ്ധിക്കാറില്ല എന്നതാണ് വാസ്തവം. കാരണം ഇപ്പോഴും ഇസ്രായേൽ ഒരു പ്രോ ഇസ്രായേൽ അനുകൂല നിലപാടാണ് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വ്യൂവർഷിപ്പ് കിട്ടുക എന്ന ഒരു നിലപാടിന്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരിക്കണം ഇന്ത്യയിലെ പല മാധ്യമങ്ങളും, അതായത് ടൈംസ് ഓഫ് ഇന്ത്യയും ഹിന്ദുസ്ഥാൻ ടൈംസും ഒന്നുമില്ലാത്ത മാധ്യമങ്ങൾ വേണ്ട രീതിയിൽ ഇരുഭാഗത്തു നിന്നും ഉണ്ടാകുന്ന കൃത്യമായ അപ്ഡേറ്റുകൾ നൽകുന്നില്ല. അതായത് ഏകപക്ഷീയമായ വിവരങ്ങളാണ് നൽകുന്നതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് ഞാൻ ഈ കൃത്യമായ വിവരങ്ങൾ ഇപ്പോൾ ഇതിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒടുവിൽ പുറത്തു വരുന്ന വിവരങ്ങൾ പ്രകാരം ഇസ്രായേലിന്റെ സമ്പൂർണ്ണ സുരക്ഷാ വലയം ഭേദിച്ചുകൊണ്ട് ഹൂത്തികൾ നിർണായകമായ ആക്രമണം നടത്തിയെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇന്നത്തെ അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ, അതായത് ടൈംസ് ഓഫ് ഇന്ത്യയിൽ അടക്കം റിപ്പോർട്ട് നൽകിയിരിക്കുന്നത് ഹൂത്തികളുടെ ഭാഗത്തു നിന്ന് ഇസ്രായേലിനെ ഞെട്ടിക്കുന്ന വിധത്തിൽ, അതായത് ഇസ്രായേൽ യുദ്ധം തുടങ്ങി ഇതുവരെ നേരിട്ടില്ലാത്ത വിധത്തിലുള്ള ഏറ്റവും വലിയ ആക്രമണമാണ് അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഹൂത്തികൾ 2000 കിലോമീറ്ററോളം അപ്പുറത്ത് നിന്നുകൊണ്ട് യമൻ അതിർത്തിയിൽ നിന്ന് 2 മിസൈലുകൾ, അതും ഹൈപ്പർസോണിക് മിസൈലുകളാണ്, അതായത് ശബ്ദത്തെക്കാൾ ഏതാണ്ട് 10 മടങ്ങോളം വേഗത്തിൽ സഞ്ചരിക്കുന്ന ഹൈപ്പർസോണിക് മിസൈലുകൾ അയക്കുന്നു. അത് അമേരിക്കയുടെ താഡ് സുരക്ഷാ സംവിധാനത്തെ ഭേദിക്കുന്നു. അതുപോലെ തന്നെ അയൺ ഡോമുകളെ തകർക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇരിക്കുന്ന ടെൽ അവീവ് നഗരത്തിൽ നെതന്യാഹുവിന്റെ സമീപത്ത്, അതായത് എവിടെയാണോ നെതന്യാഹു ഉള്ളത് അതിന് സമീപത്ത് തന്നെ വലിയ സ്ഫോടനങ്ങൾ ഉണ്ടാവുകയാണ് ഉണ്ടായത്. കൂടാതെ ഒരു പാർക്കും ഒരു സ്കൂളും ഈ സ്ഫോടനത്തിൽ തകർന്നുവെന്നും ആയിരക്കണക്കിന് ജനങ്ങൾ പരിഭ്രാന്തരായി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയെന്നും വലിയ തോതിലുള്ള മരണഭീതിയിൽ അപായ സൈറനുകൾ മുഴങ്ങിയെന്നും ഒടുവിൽ ലക്ഷക്കണക്കിന് പേർ ബങ്കറുകളിൽ അഭയം തേടിയെന്നുമാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരം. അതായത് ഹൂത്തികളെയും ഹമാസിനെയും ഹിസ്ബുലയെയും ഇറാനെയും ഏറ്റവും ഒടുവിൽ ഈ പറയുന്ന സിറിയയിലെ വിമതരെയുമൊക്കെ കീഴ്പ്പെടുത്തി ഇസ്രായേൽ സൈന്യം മുന്നേറുകയാണ്. ഇസ്രായേലിൽ യാതൊരു വിധത്തിലുള്ള വെല്ലുവിളികളും നേരിടേണ്ടതില്ല. ഇസ്രായേലിന് ഇനി ഒരിക്കലും ഒരു വെല്ലുവിളിയും അഭിമുഖീകരിക്കേണ്ടി വരില്ല എന്നൊക്കെ പറയുന്ന പാശ്ചാത്യ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് തങ്ങളുടെ പ്രവൃത്തി കൊണ്ട് കൃത്യമായ മറുപടി കൊടുത്തിരിക്കുകയാണ് ഹൂത്തികൾ എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്.
അതായത് കഴിഞ്ഞ ദിവസം ഹൂത്തികളെ തീർത്തുവെന്ന് പറഞ്ഞുകൊണ്ട് വെണ്ടയ്ക്ക ലേഖനങ്ങൾ എഴുതിയ ആളുകളാണ്, അല്ലെങ്കിൽ ഹൂത്തികൾ ഇനി പൊങ്ങില്ല, ഹൂത്തികളുടെ മുഴുവൻ കേന്ദ്രങ്ങളും തകർന്ന് തരിപ്പണമായി, യമൻ പൂർണ്ണമായും തകർന്നു എന്നൊക്കെ പറഞ്ഞവരാണ് ഇപ്പോൾ ഈ തരത്തിലുള്ള വാർത്തകൾ പുറത്തുവിടുന്നത്. പക്ഷെ അത് പറഞ്ഞ മണിക്കൂറുകൾക്കുള്ളിൽ വലിയ തിരിച്ചടികളാണ് ഹൂത്തികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. Intercontinental ballistic missile, hypersonic ballistic missile തുടങ്ങിയ അത്യാധുനിക സംവിധാനങ്ങളുടെ വലിയ ശേഖരം, അതും ഈ അമേരിക്കയുടെ സുരക്ഷാ സംവിധാനം പോലും, അതായത് അയൺ ഡോമുകളൊക്കെ നിർമ്മിതമാക്കാനുള്ള സാങ്കേതിക വിദ്യയും ഹൂത്തികളും ഹിസ്ബുല്ലയും അതുപോലെ ഇറാനുമൊക്കെ കണ്ടെത്തി എന്നുള്ളത് അവരുടെ നേരത്തെയുള്ള യുദ്ധങ്ങളിൽ നിന്ന് വ്യക്തമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഈ പറയുന്ന അയൺ ഡോമുകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നത് അവർക്ക് ഉറപ്പായ കാര്യമാണ്. അല്ലെങ്കിൽ അയൺ ഡോമുകളുടെ സുരക്ഷ മാത്രം വെച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് ഇസ്രായേലിന് നേരത്തെ ബോധ്യപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് അമേരിക്കയുടെ ഏറ്റവും പുതിയ സംവിധാനങ്ങൾ, അതായത് അവരുടെ താഡ് സംവിധാനം അടക്കമുള്ളവ ഇസ്രായേൽ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. എന്തായാലും അതിനുശേഷവും അതിനെ അതിജീവിക്കുന്ന, അതായത് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും സംയുക്ത പ്രതിരോധ സംവിധാനങ്ങളെ അല്ലെങ്കിൽ അവരുടെ സുരക്ഷാ സംവിധാനങ്ങളെ അതിജീവിക്കുന്ന വിധത്തിലുള്ള മിസൈലുകളും അല്ലെങ്കിൽ ഏറ്റവും പുതിയ യുദ്ധമുറകളുമൊക്കെ ഹൂത്തികൾ ഇപ്പോഴും പ്രയോഗിക്കുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതായത് 2000 കിലോമീറ്റർ അകലെ നിന്ന് ആ മിസൈലുകൾ എത്തിച്ച് ഈ നെതന്യാഹു ഇരിക്കുന്ന ടെല്ലവീവിനെ തന്നെ പൊട്ടിത്തരിപ്പണമാക്കുന്ന വിധത്തിലുള്ള അല്ലെങ്കിൽ സ്ഫോടനത്തിൽ ചിതറിക്കുന്ന തരത്തിലേക്ക് നീങ്ങുന്നുണ്ടെങ്കിൽ അത് ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ വളരെ അപകടകരമായ ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ അമേരിക്കയും ബ്രിട്ടനും കാന്തി പിടിച്ച് നടക്കുകയാണ് ചെങ്കടലിലൂടെ എന്നതാണ് വ്യക്തമാകുന്ന പ്രധാനപ്പെട്ട കാര്യം. അതായത് അവരുടെ സംയുക്ത സേന പുതിയ തരത്തിലുള്ള വിമാനവാഹിനി കപ്പലുകളുമൊക്കെയായി ചെങ്കടലിൽ വിലസുകയാണ്. പക്ഷെ അവിടെയും ഈ അമേരിക്കൻ സൈന്യത്തിന് വലിയ തിരിച്ചടി കിട്ടിയിട്ടുണ്ടെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് പുറത്തുവിടുന്നത്. USS Harriet Truman എന്ന് പറയുന്ന ഒരു അമേരിക്കൻ യുദ്ധ കപ്പൽ, അതായത് ഒരു അമേരിക്കൻ യുദ്ധ വിമാന വാഹിനി കപ്പൽ, ഈ കപ്പലിൽ നിന്ന് പോയ S-18 എന്ന അമേരിക്കൻ യുദ്ധവിമാനത്തെ അമേരിക്കൻ സൈന്യം തന്നെ വെടിവെച്ചിട്ടു എന്ന ഏറ്റവും പുതിയ വിവരവും ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഹൂത്തികൾ ഉയർത്തുന്ന വെല്ലുവിളി അത്രമേൽ ശക്തമായതിനാൽ തന്നെ പരിഭ്രാന്തരായി നിൽക്കുന്ന അമേരിക്കൻ സൈന്യം പെട്ടെന്നൊരു വിമാനം കണ്ടപ്പോൾ അവർ വെടിവെച്ചിട്ടു. ആ വെടിവെച്ചതിന് ശേഷമാണ് മനസ്സിലായത് അത് സ്വന്തം വിമാനങ്ങൾ തന്നെയായിരുന്നു എന്നത്. അപ്പോൾ ഈ വിധത്തിലേക്കുള്ള പരിഭ്രാന്തിയിലേക്ക് അമേരിക്കൻ സൈന്യം പോകുന്ന സാഹചര്യവും ഇപ്പോൾ നിലവിൽ ഉണ്ടായിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്ന കാര്യം. എന്തായാലും വരാൻ പോകുന്നത് ഏറ്റവും വലിയൊരു യുദ്ധമായിരിക്കുമെന്നതാണ് ഹൂത്തികളുടെ ഈ ഒരു ആക്രമണത്തിൽ നിന്നും മനസ്സിലാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.